അറബ് രാജ്യങ്ങളിലുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. പ്രത്യേകമായിരിക്കുന്ന ഒരു അന്വേഷണ ഡിപ്പാർട്ട്മെന്റിന്റെ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നിർദ്ദേശം നൽകിയത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അമേരിക്കൻ ഇന്റലിജൻസും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അറബ് രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ, പ്രദേശങ്ങൾ, പ്രാക്ടിക്കൽ നൽകുന്ന ഏരിയകൾ, ഇവിടെയൊക്കെ കുറച്ചുകൂടി സുരക്ഷിതത്വം വേണം, ശ്രദ്ധ വേണം എന്ന തരത്തിലാണ്. അതിനാൽ പറയുന്ന കാര്യം, ഇറാൻ ഇപ്പോ മൗനമായി നിൽക്കുന്നതിനിടയിൽ വലിയ രീതിയിൽ ആയുധ ശേഖരം നടത്തുന്നുണ്ട്, വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അത് റഷ്യയുമായിട്ടും ചൈനയുമായിട്ടും കൊറിയയുമായിട്ടും ഒക്കെ ഇടപെടലുകൾ മാത്രമല്ല, പല ഘട്ടങ്ങളിലും അപ്രതീക്ഷിതമായിരിക്കുന്ന സമയങ്ങളിൽ ഇറാന്റെ എയർപോർട്ടിലേക്ക് മറ്റ് രാജ്യങ്ങളുടെ, ചൈനയുടെയും റഷ്യയുടെയും ഒക്കെ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളും കാർഗോ വിമാനങ്ങളും വന്നിറങ്ങുന്നുണ്ട്. അത് പല ഏരിയകളിൽ നിന്നും അത് അമേരിക്കക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ കാര്യകാരണത്തെക്കുറിച്ച് അറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല, അത് എങ്ങനെയെന്ന് മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. ഇതെല്ലാം പുതിയൊരു യുദ്ധത്തിന്റെ ആരംഭത്തിന് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുകയാണ് എന്ന് അനുമാനിക്കുന്നു. ഇതൊരു ഇടവേളയാണ്. കൃത്യമായിരിക്കുന്ന കരാർ അടിസ്ഥാനത്തിലൊന്നും അല്ല ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത്. അത് അമേരിക്ക നിർദ്ദേശിക്കുന്നു, യുദ്ധം അവസാനിക്കുന്നു. ഏറ്റവും അവസാനത്തെ വെടിവെപ്പ് നടത്തിയതും ആക്രമണം നടത്തിയതും ഇറാനാണ് എന്നതിൽ ഇറാന് വലിയ പരാതിയൊന്നുമില്ല. ഇസ്രായേലിന് പരാതി ഉണ്ടായിരുന്നു. ഇസ്രായേൽ എങ്ങാനും ഏതെങ്കിലും തരത്തിൽ തിരിച്ചടി ഇറാന് നേരെ നടത്തിയാൽ അത് ശക്തമായിരിക്കുന്ന തിരിച്ചടി ആ ഭാഗത്ത് ഉണ്ടാവുമെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് ആ പ്രവൃത്തി അവസാനിപ്പിച്ചു. ആ ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ 25-ാം തീയതിയോട് കൂടിയാണ് യുദ്ധം അവസാനിക്കുന്നത്. അതിനുശേഷം പലതരത്തിലുള്ള യുദ്ധവിമാനങ്ങളും മറ്റു രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിൽ വരുന്നുണ്ട്, ഇറാൻ തിരിച്ചു പോകുന്നുണ്ട്. ഈ കാര്യങ്ങളൊന്നും ഉചിതമായിരിക്കുന്ന റൂട്ടിലൂടെ അല്ല സഞ്ചരിക്കുന്നത്. അതോടൊപ്പം തന്നെ IAEA-യുമായിട്ട് ചർച്ച നടത്തണമെന്നും അവർക്ക് ഇറാന്റെ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കാനുമുള്ള അനുമതി നൽകണം എന്നുള്ളൊരു അഭിപ്രായം അമേരിക്കയുടെ പ്രസിഡന്റിന് ഉണ്ടായി. എന്നാൽ അത് ഇറാൻ മുഖവിലക്കെടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, പാർലമെന്റിൽ പ്രത്യേകമായിരിക്കുന്ന ഒരു മീറ്റിംഗ് കൂടുകയും അതിൽ വെച്ചിട്ട് IAEA-യുമായിട്ട് സഹകരിക്കേണ്ടെന്നും അമേരിക്കയുമായിട്ട് ഇനി സമാധാന കരാർ ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് പ്രമേയം അവതരിപ്പിക്കുന്നു, പ്രമേയം പാസ്സാക്കുന്നു. പാസ്സാക്കിയ പ്രമേയത്തിൽ പ്രസിഡന്റ് ഒപ്പിട്ട് നിയമമാകുന്നു. അതുകൊണ്ട് എന്തില്ല, IAEA-യുമായിട്ടുള്ള ബന്ധകാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ ഇസ്രായേലിന്റെ ഒരു ഇന്റലിജൻസ് ഇപ്പൊ പുറത്തുവിട്ടിരിക്കുന്ന വിവരം എന്ന് പറഞ്ഞാൽ ഹൂത്തികളും ഹിസ്ബുല്ല ഗ്രൂപ്പും സജീവമാകുന്നു, അവർക്ക് വലിയ രീതിയിൽ ആയുധങ്ങൾ എത്തുന്നു, അതിന്റെ പിന്നിൽ ഇറാനാണ്. പ്രോക്സി വിഭാഗത്തെ ഉത്തേജിപ്പിക്കുകയും സജീവമാക്കുകയും ഒരു യുദ്ധ തയ്യാറെടുപ്പിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. സർവ്വ മേഖലയിലും അവർ സൈനിക വിന്യാസങ്ങളും കാര്യങ്ങളും രഹസ്യമായിട്ടെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇസ്രായേൽ പറയുന്നത്. ഇത് അമേരിക്ക ശരിവെക്കുന്നു. ഇത് വെറും ഒരു ഇസ്രായേലുമായിട്ടുള്ള ഒരു യുദ്ധത്തിൽ ഇത് അവസാനിക്കില്ല. സർവ്വ മേഖല, അറേബ്യൻ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയുടെ താവളത്തെ ലക്ഷ്യമാക്കിയിട്ട് വലിയ തരത്തിലുള്ള ആക്രമണം നടത്താനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ആ വിവരമാണ് ഇപ്പോൾ അവരോട് പറഞ്ഞത്. ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം, ഏത് തരത്തിലാണ് ഇനി അക്രമം വരിക എന്ന് പറയാൻ പറ്റില്ല. മണ്ടത്തരമായിരിക്കുന്ന ഒരു നിലപാട് നമ്മൾ തന്നെ എടുത്തിട്ടുണ്ട്. അമേരിക്ക പോയിട്ട് ഇവിടെ ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. അതൊരു അനാവശ്യമായിരിക്കുന്ന ഇടപെടലാണ്.
മാത്രവുമല്ല, വെടിനിർത്തലുമായിട്ട് ഈ മധ്യസ്ഥ ശ്രമം നടത്തുന്നതിനിടയിൽ, ഈ സമാധാനത്തിനുള്ള മധ്യശ്രമം അമേരിക്കയും ഇറാനും നടത്തുന്നതിന്റെ ഇടയിലാണ് ഇസ്രായേൽ ആക്രമിച്ചത് എന്നുള്ളത് അമേരിക്ക ഇസ്രായേലിനോട് ആക്രമിക്കാൻ പറഞ്ഞതാണ് എന്നാണ് ഇറാൻ ആരോപിച്ചത്. അതല്ല എന്ന് സ്ഥിരീകരിക്കാൻ വേണ്ടി അമേരിക്കയെ സാധിച്ചിട്ടുമില്ല. 5 ഘട്ടത്തിലെങ്കിലും ഈ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ആ നടത്തിയ ചർച്ചയുടെ അവസാന ഘട്ടത്തിലുള്ള 6ാമത്തെ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ 2 ദിവസം മുമ്പാണ് ഇസ്രായേൽ ഇറാൻ ആക്രമിക്കുന്നത്. പിന്നെ തുടർച്ചയായ രീതിയിൽ വലിയ യുദ്ധമായി. പിന്നീട് അമേരിക്ക ആക്രമിച്ചു. അപ്പൊ സമാധാനം അല്ല ആവശ്യം, യുദ്ധമാണ് ആവശ്യമെന്ന് അമേരിക്ക തന്നെ സ്ഥിരപ്പെടുത്തുന്ന അല്ലെങ്കിൽ സ്ഥിരീകരിച്ച ഒരു സംഭവമാണ് നടന്നത്. സമാധാന ചർച്ചകൾ ഇസ്രായേൽ ഇറാനെയും കബളിപ്പിക്കുകയും വഞ്ചിക്കുകയും ചെയ്തു എന്ന് അന്ന് തന്നെ ആരോപണം ഉണ്ടായിരുന്നു. പിന്നീട് അത് സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ IAEA-യുമായിട്ടുള്ള ഈ ചർച്ച ഇനി ഇല്ല എന്ന് മാത്രമല്ല, IAEA എന്ന സ്ഥാപനം അമേരിക്കയുടെ ചാരസംഘമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്ന് ഇറാന്റെ ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. വലിയ വിവാദമായതാണ്. അങ്ങനെ അല്ല എന്ന് പറയാൻ വേണ്ടി കണ്ട് തെളിവുകൾ ചോദിക്കുകയോ ചെയ്തിട്ടുണ്ട് ആ പത്രം. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സമാധാന ചർച്ച ഇനി ഭാവിയിൽ ഉണ്ടാവില്ലെന്ന് ഇറാൻ പറഞ്ഞതോടുകൂടി ഇപ്പോഴത്തെ സമാധാന ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാനിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കക്ക് നേരെ ഉണ്ടായിരിക്കുന്ന തിരിച്ചടിയുമായിട്ട് ബന്ധപ്പെട്ട് വീണ്ടും വലിയ രീതിയിലുള്ള ചർച്ച അമേരിക്കയുടെ പാർലമെന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും രഹസ്യ അന്വേഷണ വിഭാഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ശക്തമായിരിക്കുന്ന തിരിച്ചടിക്ക് മുമ്പിൽ യഥാർത്ഥത്തിൽ അമേരിക്ക പതറിപ്പോയി എന്നുള്ളതാണ്. ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ഇറാൻ നേരിട്ട് ആക്രമിക്കുമെന്ന് ഒരിക്കലും കരുതിയിട്ടില്ല. അത് അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു ആക്രമണമാണ്. ഈ അക്രമത്തെ പ്രതിരോധിക്കാൻ വേണ്ടി അമേരിക്ക സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ അതിൻ്റെ അകത്ത് നടന്നിരിക്കുന്ന നാശങ്ങളും നഷ്ടങ്ങളും ഈ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വിട്ടതോടുകൂടി കളവൊന്നും പറയാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് ഇസ്രായേലും അമേരിക്കയും എത്തി. അത്രക്ക് ഭയാനകരമായിരിക്കുന്ന ആക്രമമാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടായത് എന്ന് ചുരുക്കം. 60ഓളം മിസൈലുകൾ ആ സമയത്ത് ഇറാനിൽ നിന്ന് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ 15ഓളം മിസൈലുകളെ വന്നിട്ടുള്ളൂ എന്നാണ് അമേരിക്ക പറയുന്നത്. അതിൽ പരമാവധി ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട്, 12ലധികം തടഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. കൃത്യമായ രീതിയിൽ ഒന്ന് മാത്രമാണ് വീണത്, അതിന് നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ആദ്യത്തെ പ്രതികരണം. ഈ പ്രതികരണവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടൊന്നും പ്രതികരിച്ചതുമില്ല. അതുകൊണ്ട് ഏറെക്കുറെ അങ്ങനെയാണ് എന്നാണ് കരുതുന്നത്. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഉപഗ്രഹ ചിത്രങ്ങൾ വരുന്നത്. വലിയ തരത്തിലുള്ള നാശങ്ങൾ ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തിന് നേരെ ഉണ്ടായിട്ടുണ്ട്. ഒരു വിമാനത്തിന് കാര്യമായിരിക്കുന്ന പരിക്കേറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവർ മറ്റുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ള ആശയവിനിമയം നടത്താനുള്ള വലിയൊരു ബിൽഡിംഗ് അപ്പാടെ തന്നെ തകർന്ന് വീണ് അതൊരു കരിയോയിൽ പോലെയാണ് ആ ചിത്രത്തിലൊക്കെ ദൃശ്യമാകുന്നത്. അത് നിഷേധിക്കാൻ വേണ്ടി അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. യുദ്ധം നടന്നിരുന്ന കഴിഞ്ഞ മാസത്തെ 13-ാം തീയതിക്ക് മുൻപുള്ള ചിത്രങ്ങളും ഇപ്പോൾ എടുത്ത ചിത്രവും തമ്മിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യം കാണുന്നുണ്ട്. അന്ന് വെളുത്തടിക്കുന്ന നല്ല ഉയരത്തിലുള്ള ഒരുപാട് രണ്ടിലധികം ബിൽഡിങ്ങുകൾ ഒരേ ഏരിയയിൽ കാണുന്നുണ്ട്. ഇന്ന് ആ ബിൽഡിംഗ് കാണുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, തൊട്ടടുത്ത ബിൽഡിങ്ങിനെ പോലും സാരമായിട്ട് ബാധിക്കുന്ന തരത്തിലുള്ള ആക്രമണമാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ ഭാഗത്ത് ഉണ്ടായത്. ഇത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ അങ്കലാപ്പുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. രണ്ടാമത്തെ ഭാഗം പറയുന്നത് എങ്ങനെയാണ്? ചെങ്കടൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഹൂത്തികളുടെ അക്രമം അത് ശക്തമായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പല തരത്തിലുള്ള തിരിച്ചടികളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഹൂത്തികളുടെ അക്രമത്തിനോ അവരുടെ ഇടപെടലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിനോ യാതൊരു കുറവും വന്നിട്ടില്ല. ഇപ്പോൾ മുൻപത്തെ പോലെയല്ല, സർവ്വ മേഖലയിലുള്ള കപ്പലുകളെയും ആക്രമിക്കുന്നു. ആക്രമിക്കുക മാത്രമല്ലേ ചെയ്യുന്നത്, ആക്രമിച്ചുകൊണ്ട് തകർത്ത് കടലിൽ താഴ്ത്തുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നത്. ചെങ്കടൽ കഴിഞ്ഞ് ഇപ്പോൾ ചാവ് കടലിനെയും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ യമന്റെ നിലപാട് എന്നുള്ളത് അമേരിക്ക ഞെട്ടിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. മാത്രവുമല്ല, മെഡിറ്ററേനിയൻ കടലിലേക്കൊന്നും കാര്യമായ രീതിയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇടപെടൽ യമൻ നടത്താറില്ലായിരുന്നു. മെഡിറ്ററേനിയൻ കടലും കടന്ന് അറബിക്കടലിനെയും തങ്ങൾ ഉപയോഗിക്കും എന്നാണ് ഇപ്പൊ പറയുന്നത്. ഗസ വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാവാത്തിടത്തോളം കാലം സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും തങ്ങളുടെ അക്രമം തങ്ങൾ കൊഴുപ്പിക്കും എന്നവർ പറയുന്നു. ചെങ്കടൽ, ചാവുകടൽ, മെഡിറ്ററേനിയൻ കടൽ, അതോടെ പോലെ തന്നെ അറബിക്കടൽ. ഇനി ഏതെങ്കിലും കടൽ ബാക്കി ഇന്ത്യ മഹാസമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പരാമർശം ഇതിന് മുൻപുണ്ടായിരുന്നു, പിന്നീട് അത് കേട്ടിട്ടില്ല. ഏതായിരുന്നാലും സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഇടപെടൽ നടത്തുമെന്ന് യമൻ പറയുന്ന സമയത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ രാജ്യത്തിന്റെ ബലവും ശക്തിയും കണ്ടിട്ടില്ല, നടിക്കാൻ വേണ്ടി പറ്റില്ല. മാത്രമല്ല അത് അംഗീകരിക്കേണ്ട ഒരു സ്ഥിതി വരും. ഇപ്പോൾ അമേരിക്ക പെട്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് ഇങ്ങനെ ഒതുങ്ങി ഒതുങ്ങി കൂടിക്കൊണ്ട് ഇരിക്കുകയാണ് ചുറ്റുഭാഗമുള്ള രാജ്യങ്ങൾ. ഏകോപനത്തോടു കൂടിയും ഐക്യത്തോടു കൂടിയും ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ പ്രതീക്ഷിക്കാവുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ സംവിധാനം. അതിൽ ലെബനാനുണ്ട്, യമനുണ്ട്, ഇറാഖിലെ ചില പ്രോക്സി വിഭാഗങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ജോർദാനിലെ ചില വിഭാഗങ്ങളും ഉണ്ടാവാൻ സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തുന്നു. അതായത് ഇസ്രായേലിനെ പൊതിഞ്ഞിരിക്കുന്ന എല്ലാ രാജ്യങ്ങളുടെ പ്രോക്സി വിഭാഗവും സജീവമായിട്ട് നിന്നുകൊണ്ട് ഒരു ശക്തമായിരിക്കുന്ന ആക്രമണം വല്ലാതെ വൈകാതെ തന്നെ ഉണ്ടാവുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട് എന്ന് ചുരുക്കം. ഇതിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ള ഭയപ്പാടുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. യുദ്ധം എല്ലാ കാലത്തും അതിജീവിക്കാനും മുന്നേറാനും വിജയിച്ചെടുക്കാനും വേണ്ടി ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്, ഇറാന്റെ അക്രമം ഒഴിച്ച്. അത് അക്രമം ഉണ്ടായതോടുകൂടി ഇറാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. സമാധാനവും ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാവാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമായിട്ട് കരാറുണ്ടാക്കുന്നവരൊക്കെ ചരിത്രത്തിലെ വിഡ്ഢികളാണ്. അവരൊരിക്കലും കരാർ പാലിക്കുകയില്ല. ഇസ്രായേലിനെ ഒതുക്കണമെങ്കിൽ അവരുമായിട്ട് പോരാടുക തന്നെ വേണം, യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കണം. ആ സമയത്ത് മാത്രമേ അവർക്ക് തോൽക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിനു മുൻപ് അവരെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മുൻപ് ലെബനാൻ പറഞ്ഞു വെച്ച അതേ കാര്യത്തിന്റെ ആവർത്തനം ഇറാൻ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ യുദ്ധം കൊണ്ട് മാത്രം, പോരാട്ടം കൊണ്ട് മാത്രമേ സാധിക്കൂ. അതല്ലാത്ത ഏത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാലും അവർ ചതിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഏറെക്കുറെ ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചുറ്റുഭാഗം അടുത്തിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങൾ, എല്ലാ വിഭാഗം പ്രോക്സി വിഭാഗത്തിന്റെ കൈവശത്തിലേക്കും ആയുധം നൽകിക്കൊണ്ട് ഇസ്രായേലിന് നേരെ അക്രമം നടത്താൻ വേണ്ടിയിട്ടുള്ള സാധ്യതകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നു. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്ക പ്രതിസന്ധിയിലാണ്. അതോടൊപ്പം തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യം അപ്പാടെ പ്രതിസന്ധിയിലാണ്. എങ്ങനെ ഈ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കണം എന്ന കാര്യത്തിന് രൂപരേഖ ഉണ്ടാക്കാൻ വേണ്ടിയോ രൂപത്തിലെത്താനോ ഇപ്പോഴും ഇസ്രായേൽ സാധിച്ചിട്ടില്ല എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം.